ഇളക്കിയാൽ ആ പവർ അങ്ങ് നഷ്ടപ്പെടും. അത് ആദ്യം വെച്ചുകൊണ്ട് തന്നെ അങ്ങെല്ലാം ചെയ്യും. അപ്പൊ അതിൽ വേറെ കുഴപ്പമൊന്നുമില്ല. കുറേ മാസം കഴിഞ്ഞ് വീണ്ടും പോയി പൊഴിയുന്നേ ഉള്ളൂ. പണ്ട് ഇത് ഇവിടെ പണ്ട് ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ അത് ശരി.
ആ പണ്ട് ഇവിടെ അന്ന് നിരയായിരുന്നു.
ആ ആ
അന്ന് ഞാനിവിടെ കൊച്ചിയിൽ ഞാൻ കളിച്ചത് ഇലങ്ങിൻ്റെ മുമ്പിൽ ഞാൻ ഇവിടെയൊക്കെ ഇഴഞ്ഞു നടന്നു വന്നിട്ടുണ്ട്.
ആ
അച്ഛൻ പറഞ്ഞാലുള്ള അറിവാണോ? അല്ല, എൻ്റെ എനിക്കറിയില്ല. അന്ന് ഇതുവരെ ഇത്തിരി മതിലൊക്കെ ഉണ്ടായിരുന്നു. മതിലില്ല, ഇത്തിരി അതിരുണ്ടായിരുന്നു.
ആ ആ
മൃഗശാലയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റി. എന്നാ ഇത്രയും പേരെയൊക്കെ കൊണ്ട് എത്തിച്ചു സംഗതികൾ.
ഈ പ്രതിഷ്ഠ എന്നാണ്?
ഇനിയും പ്രതിഷ്ഠയുണ്ട്.
പ- അല്ല, ആ, ചിങ്ങത്തിലെ പൂയല്ലേ?
നാഗരുടെ ആൽത്തറ കെട്ടണം. അല്ല, പുണർതം.
പുണർതം. ആ ആ പൂയം കൃഷ്ണൻ.
ആ അതെ, ഇത് പുണർതം. കുഴപ്പമൊന്നുമില്ല.
അല്ല, അന്ന് പൂ തുറക്കത്തില്ല.
അന്ന് കലശമൊക്കെ നടത്തും.
പഴയതുപോലെ ഉണ്ടോ?
ഓ
അല്ല, പഴയതുപോലെ അല്ലേ?
ആ അതെ, പഴയതുപോലെ കലശം ഭംഗിയായിട്ടൊക്കെ നടത്തും.
ആ.
തുറന്ന് കാണിച്ചു തരാം.
ഉം, ഉം. അകത്ത് സ്പേസായി.
പണ്ട് നേരത്തെ തട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ തട്ടൊക്കെ നിർത്തിക്കൊണ്ടാണ് ചെയ്തത്.
ആ ആ ആ ആ
കാരണം അന്ന് അച്ഛനും അമ്മയൊക്കെ പാടുപെട്ട് ചെയ്തത്. അത് നശിപ്പിക്കേണ്ട. പച്ച ഈ പഴച്ചു വെച്ച മണ്ണാണ്, നല്ല തണുപ്പായിരിക്കും.
ആ ആ ആ ആ
ഇനിയിപ്പോ ചെതൽ കയറുന്നു പേടിക്കണ്ട, എല്ലാം കിട്ടും. ഒരു നല്ല ഒരു ഭംഗിയായിരിക്കും. ഇനി ഇതിൽ പെയിന്റ് ചെയ്യില്ല, ഇത് പെയിന്റൊക്കെ ചെയ്യണം.
ഉം, അതെ അതെ, പെയിന്റ് അടിച്ചാൽ മതി.
അതെ, പഴയ തൂണ് എല്ലാം പഴയതാ, പഴയതില്ല.
ആ
ആ ഇപ്പൊ നമുക്ക് ഗുരുവായൂർ പോയാൽ ഇതേപോലെ കാണാൻ പറ്റും.
ആ അതെ.
ഗർഭഗൃഹമുള്ള ഒരു ക്ഷേത്രം അത് ചെങ്ങന്നൂരുമുണ്ട്, ആറന്മുളയൊക്കെ ഉണ്ട്, പിന്നെ നമുക്കിവിടെയും ഉണ്ട്.
ഉം, ഉം,
അതുപോലെ ഏ ഇത്രയും പടി കടന്നാലേ അകത്ത് ഭഗവാനെ കാണാൻ പറ്റും.
ഉം.
ഒന്ന് തൊഴുത്ത്. ആ ഇത് ഇത് മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള തൂക്കുവിളക്കാണ്.
ആഹാ.
ആ
ആ, അതെടുത്തായിരുന്നു.
ആ
മുന്നൂറ് വർഷമായി കുറഞ്ഞത്. അതായത് എൻ്റെ മുത്തശ്ശൻ്റെ കാലത്ത് ഇതേപോലെ ഇവിടെ രണ്ട് തൂക്കിയിരുന്നു.
ആ, രണ്ടും ഇവിടെ ഇട്ടല്ലേ?
അച്ഛൻ പറഞ്ഞുള്ള അറിവാണ്. അച്ഛൻ കളയാതെ അവിടെ കെട്ടി വെച്ചിരുന്നു. അപ്പോഴും എനിക്ക് ഇങ്ങനെ കെട്ടിയപ്പോഴേ എനിക്കിത് തൂക്കണമെന്ന് തോന്നി.
ആ
ശകല ഒരു പോട്ടലുണ്ട്, അത് സാരമില്ല. ഇത്
വൈകിട്ട് കത്തിക്കോ പാ പൂജയ്ക്ക് കത്തിക്കോ വൈകിട്ട്?
ഏ ഏ എല്ലാ ദിവസവും കത്തിക്കുന്നത്. ഇത്ര വർഷമായി, മുന്നൂറ് വർഷം. അച്ഛൻ്റെ വയസ്സ് ഒക്കെ കണക്ക് കൂട്ടിയിട്ട് മുന്നൂറ് വർഷം എട്ട് വീട്ടിപ്പിള്ളമാരുടെ കാലത്തേ ഉള്ളതാണ്.
ആ ശരി.
ആ ആ വീട് വെച്ച കാലം മുതലേ ഉള്ളതാണ്. നമ്മളെല്ലാം ആ വീട് വെച്ചത്, ആ അതിന് മുമ്പ് വെച്ചതാണ്.
ആ ആ ആ
അത് മുതലുള്ള രണ്ട് തൂക്ക്. പക്ഷെ ഇതിൽ ഒരെണ്ണം കൂടെ ഉണ്ട്, അത് വിളയമ്പലത്തിലായിപ്പോയി, പേരപ്പൻ്റെ അവിടെ.
ആ ആ
അപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, രണ്ടെണ്ണം മതി.
ആ പഴയ ഫാഷനാണ് ഇതെല്ലാം, പുതിയ ഫാഷനല്ല.
ആ, പഴയ ഭാഷ. ആ.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഈ ഓടും ഇപ്പോൾ ഇതുപോലത്തെ നല്ല ഓട് കിട്ടത്തില്ല.
ഇല്ല ഇല്ല, ഇതിൽ ചെമ്പും കൂടി ചേരും.
ഉം. ഉം.
അതിലിതിലൊക്കെ ചെമ്പൊക്കെ ചേർന്നാണ് ശരിക്കും. അതല്ല അല്ല, ഇത് ഇങ്ങ് ഇങ്ങ് തൂക്കും താഴെ വരെ വരും. അത് വിളിക്കുന്ന ഇത്തിരി ആകുമ്പോഴേ വലിയ കുഴപ്പമില്ലാതൊക്കെ ഇരിക്കും.
ആ ആ
ഇനി നാളെ താഴികക്കുടം വെക്കണം.
ആ
ആ നാളെ രാവിലെ അത് ചെയ്യും. അതും കൂടെ ഏകദേശം ഇതിലെല്ലാം ആയി.
ആയി.
പിന്നെ കലശ അങ്ങനെ ചില പെയിൻറ്റിങ്ങൊക്കെ ചെയ്യേണ്ടത്. പിന്നെ അതോടൊപ്പം നാഗരുടെ ആൽത്തറ നാളെ കെട്ടും, കെട്ടിവയ്ക്കും.
ആ ആ.
ബാക്കി അതാ ഇവിടെ അതായില്ലേ,
അത് എവിടെയായിട്ടാ അത്? ആ ആ
അവിടെ ഒരു മറ്റിനൊക്കെ ഊന്നിട്ട് ഊന്നിട്ടേ ഉള്ളൂ.
ആ ആ ആ.
അതെ, അത് ഇനി അത് കെട്ടണം.
ഓ ഹോ ഹോ. അങ്ങോട്ട് കെട്ടി അങ്ങോട്ടാക്കണം.
അതെ അതെ, അത് അവിടെ ഇരിക്കുക, ആ ഇലഞ്ഞിലിൻ്റെ മൂട്ടിൽ ഇരിക്കുക.
ആ ആ ആ ആ ആ.
അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റണം. നാളെ തന്നെ അത് കെട്ടും. കെട്ടി ഒറ്റ ദിവസത്തെ പണിയേ ഉള്ളൂ. ഇത്ര ഇത്ര പൊക്കത്തിൽ വെച്ച് കെട്ടി സമചതുരത്തിൽ.
മതി മതി. ആ ആ ആ.
അതും ഇതിനിടയ്ക്ക് വേണ്ടാന്ന് വെച്ച് പിന്നെ അതെല്ലാം അതിൻ്റെ ശരി വേണം എന്നൊരു തീരുമാനമായി, അവസാന തീരുമാനം.
ഉം.
അപ്പൊ ഇടയ്ക്ക് ഒരാൾ ഒരു തടസ്സം പറഞ്ഞപ്പോഴേ അതങ്ങ് വേണ്ടാന്ന് വെച്ചു. അതോടെ ഇതെല്ലാം അങ്ങ് തടസ്സമായി.
ഉം.
അത് വളരെ സ്പീഡായിരുന്നു. അല്ല ഇത്രയും ഈ മിഥുനത്തിൽ തന്നെ എല്ലാം ആയിപ്പോയാണ്.
ആ ആ ആ ഉം.
പക്ഷെ ആ തടസ്സം പറഞ്ഞപ്പോൾ ഞാനും ഇട്ടേ ഞാൻ ഇങ്ങനെ വേണ്ട, അതാണ് ഇതെല്ലാം അങ്ങനെ വേണ്ട. വീണ്ടും തടസ്സം വന്നപ്പോഴാണ് നമ്മളെന്നാ ശരി ചെയ്യാൻ തീരുമാനം. അത് നടക്കേണ്ട കാര്യം. ഈശ്വരാധീനം ഉണ്ടെങ്കിൽ നടക്കൂ, അല്ലെങ്കിൽ നടക്കില്ല. നമ്മളിതൊന്നുമല്ല, ഞാനിതൊന്നുമല്ല, ഇതൊക്കെ പറഞ്ഞ് ഞാനിതൊന്നുമല്ല, മൊത്തം പൂജ്യമോ. പക്ഷെ ഭഗവാൻ വിചാരിക്കണം എൻ്റെ കാര്യം വരും, അല്ലെങ്കിൽ നടക്കത്തില്ല. എല്ലാം അങ്ങനെ സകലം. ഇത്രയും ഓലയായിരുന്നു, അത് ഓടായി ഇപ്പൊ ടറസാക്കി.
ആ.
അതായത് ഇത് എൻ്റെ അച്ഛനാ പൊളിച്ചത് അന്ന്.
ഉം.
അതൊരു കഥയാണ്. അന്ന് അച്ഛൻ പൊളിച്ച് ഈ ഓല കെട്ടാൻ പറ്റാത്തതുകൊണ്ടാണ് അച്ഛൻ പൊളിച്ചത്. നാല് കെട്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ അടിച്ചൂട്ട് ഇവിടെ കളരി അഭ്യാസമൊക്കെ നടത്തുന്ന സ്ഥലമാണ്.
ആ ആ ആ ആ
ആ പഠിച്ചാ പഠിച്ചതാണ്, അത് നിർബന്ധമായ കാര്യമാണ്. ഞാൻ കുറച്ച് പഠിച്ചിട്ടുണ്ട്. അല്ല ഞാൻ പറഞ്ഞത് സംഗതി നോക്കുക, അത്ര ശക്തിയുള്ള വേദിയാണ്. അതാണ് അതിൻ്റെ ഗുണം. നമ്മളങ്ങനെ സൂക്ഷിച്ചാൽ നമുക്കതിൻ്റെ ഫലം വരും. അതേ ഉള്ളൂ. അപ്പോൾ അന്ന് അച്ഛൻ പൊളിച്ചത്. പിന്നെ അതിനുശേഷം കുറേ കാലം എൻ്റെ ആ എഴുപത്തി ഒൻപത് വരെ ഇതങ്ങനെ കിടക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വരെ ഇത് ഒന്നും ചെയ്യാതെ വെറും തിട്ടയായി ഇരിക്കുക, മൺതിട്ട.
ആ ആ ആ ആ ആ
ഇവിടെ പശുവിനെ കൊണ്ട് കെട്ടും, എല്ലാം ചെയ്യുമായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഇവിടെ ഈ വൃശ്ചിക മാസത്തിൽ വാഴത്തടയൊക്കെ വെച്ച് എല്ലാവർക്കും കൂടി ഒരു വിളക്കൊക്കെ ഇടിഞ്ഞിൽ വെച്ച് കത്തിക്കുമായിരുന്നു.
ആ.
അതെല്ലാം കഴിഞ്ഞു. അങ്ങനെ ഇരിക്കെ എഴുപത്തൊമ്പതിൽ ഇത് പൂർത്തിയാക്കി. എൺപതിൽ ഇതിൽ ഏറെ വെച്ച് ഇതിൽ എഴുതിയിട്ടുണ്ട്. അത് മലയാള മാസമാണ്. അന്ന് അതിൻ്റെ അടുത്ത ദിവസം എനിക്ക് ജോലിക്ക് ഓർഡറായി.
ഉം, ഉം.
ഇത് പ്രതിഷ്ഠ കഴിഞ്ഞ മധുവിനും ദേവസ്വം ജോലി അഞ്ച് പൈസ കൈക്കൂലി കൊടുത്തില്ല. ആ അതറിയാം, അത്ര ശക്തിയാണ്. അതുപോലെ മരുമകൾക്ക് അതല്ലേ പറയണം, മരുമകൾക്ക് ഒരു ടെസ്റ്റ് വന്നു പാസ്സാ, അവൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ അവൾക്ക് ജോലിയായി, അവൾ പോയില്ല. ഇത് ഈ ഷീറ്റ് ഇട്ടതിൻ്റെ അന്ന് ലാസ്റ്റ് ഷീറ്റ് വഴി അന്ന് വന്നു ആ ഇല്ല. എങ്കിൽ ഇന്നിപ്പം ഇരുപതിനായിരം രൂപ ശമ്പളം കിട്ടും, പോയില്ല. എന്ത് മടത്തനാ കാണിക്കുന്നത്. അത്ര ശക്തിയാണ്. നമ്മൾ എന്ത് അപേക്ഷിച്ച സംഗതി ഓക്കെയാണ്. ഇത് ഇതിന്റെ മതിലായിട്ട് ഈ ലാസ്റ്റ് കല്ല് വെച്ചതിൻ്റെതാണ് വിഷ്ണുവിന് നിശ്ചയത്തിന്റെ ഈ ഈ ജാതകം വന്നത്.
ആ ആ ആ ആ. ഉം, ഉം.
അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇതുവരെ. ആ നമ്മളുണ്ട്.
കാവഴി ക്ഷേത്രമല്ലേ പഴയ ആചരണങ്ങൾ.
അതെ, മുത്തശ്ശന്റെ കാലത്തേയുള്ളോ അത് കുടുംബ പരദേവത, ഭദ്രകാളിയാണ് പരദേവത.
അതെ, ആ ആ.
അപ്പൊ അവ അവിടത്തെ പോലെ.
അതിന്റെ ശക്തി ഭയങ്കരമാ.
അതെ, അത് കാരണം നമ്മൾ ചെയ്യേണ്ട സംഗതിയാണ്, നമ്മളാർക്കും വിട്ടു കൊടുത്തിട്ടില്ല, അതാണ് സംഗതി.
ഉം, ഉം.
അപ്പൊ അത് നമ്മൾ വിട്ടുകൊടുത്താൽ പോയി, ഇതെല്ലാം പോയി. കാരണം ഭഗവാൻ മറ്റുള്ളവർക്ക് നാലുക്കൊപ്പവും മറ്റേ നമ്മൾ തന്നെയാണ് അതിൻ്റെ എല്ലാം.
ആ, അതെ അതെ.
അപ്പോൾ അത് നമ്മൾ സമാധാനം പൂജ ചെയ്യും. അപ്പോൾ എല്ലാ ദിവസവും കൂടെ പൂജയില്ല, മാസത്തിൽ ഒരു പൂജ, അപ്പോൾ പൗർണമിക്ക് മാത്രം, അല്ലാതെ നടക്കൂല. എന്നറിയോ, അമ്മ അന്നേ പറഞ്ഞ അല്ലാതെ എങ്ങനെ നടക്കും? ജോലിക്ക് പോകണം, എന്ത് ചെയ്യും? മാസത്തിൽ ഒരു ലീവ് എടുക്കാം, എത്ര വലിയ സർക്കാരായാലും സംഗതി നോക്കി മാസത്തിൽ ഒരു പൗർണമി മാത്രം. പിന്നെ ഒരു ജന്മനാൾ വന്നു, അവധി ദിവസം ജന്മനാൾ വന്നു, നമുക്ക് പൂജ കഴിക്കാം, കുഴപ്പമില്ല. പക്ഷെ അന്നേ പറഞ്ഞ് പറഞ്ഞ് പ്രതിഷ്ഠിച്ച് തരുമ്പോഴൊക്കെ അങ്ങ് കഴിച്ചോളണം. അങ്ങനെ പ്രതിഷ്ഠിക്കാം, അങ്ങനെ കഴിക്കാം. അത് അതിൻ്റെ അല്ല അല്ല ഇനി നമ്മൾ നിത്യപൂജ ചെയ്താൽ ആരും ചെയ്യത്തില്ല, ഒരു വ്യക്തി പോലും ചെയ്യില്ല,
ഇല്ല, ചില ചില ജോലിയൊക്കെ ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടാ.
പിന്നെ അത് ഭയങ്കര പാടാ.
അല്ല ചെയ്യില്ല. ഇന്ന് ഉദ്യോഗം തേടി അല്ല, ഇന്ന് ഉദ്യോഗം
നമുക്കൊരു അലഹമായി പോവുകയും ചെയ്തു എങ്ങനെയാണെന്നുള്ളതായി പോകും.
അല്ല ഉദ്യോഗം തേടി പോകുന്ന കാലമാണ്.
നമ്മളെല്ലാം നാപ്പത്തൊന്നിന്റെ കാര്യം പറഞ്ഞ പോലെ നമ്മൾ തന്നെ ആ സമയത്തൊക്കെ കിടന്ന് വേടുന്നേ അതുപോലെ ആയിരുന്നു.
ആ ആ ആ. പിന്നെ ഭയങ്കര പാടായി.
നിസ്സാര കാര്യമല്ല ഇതൊന്നും. ഞാനിത് പറഞ്ഞെങ്കിൽ കാര്യങ്ങൾ വളരെ പ്രയാസകരമായ കാര്യങ്ങളാണ്.
പണ്ടത്തെന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ആളുണ്ട്. പണ്ട് കാലത്തെ ഇതൊക്കെ ആരെങ്കിലും കുടുംബത്തിലുണ്ടാവും പണ്ടൊക്കെ.
അതെ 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 ഇനി ഇന്ന് കാലം
ഇപ്പൊ എല്ലാവരും ഓരോരുത്തരും ഓരോ ജോലിക്ക്
ഇപ്പൊ എല്ലാരും ജോലി അതും ഇതൊക്കെ ആയിട്ട്.
ഇന്നിപ്പോ
പോയി.
ഉദ്യോഗത്തെ പെട്ടെന്ന് കാശുണ്ടാക്കുക ലക്ഷ്യം.
ആ.
ഞാൻ ഉൾപ്പെടെയുള്ളത് പറയാം, വെറുതെ പറഞ്ഞാൽ കാശുണ്ടാക്കണം, അത്ര ലക്ഷ്യം, അത്ര സ്പീഡിലുള്ള കാര്യങ്ങൾ നടക്കും. പൂജയോട് താല്പര്യം, കാരണം അത് മെനക്കെടണം.
ഉം,
ഇന്നിപ്പം ബ്രാഹ്മൺസ് എല്ലാം കള്ളത്തരം പിടിച്ചു.
ഉം.
രാവിലെ ആറു മണിക്ക് അഞ്ച് നാല് മണിക്ക് കഴിക്കാൻ പറ്റില്ലത്തില്ല, കുളിക്കാൻ പറ്റത്തില്ല, തണുപ്പാണ് എന്നൊക്കെ പറഞ്ഞിരിക്കുക. ഇപ്പൊ ഞാനങ്ങനെയാ, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷേ അതിൽ എനിക്കുണ്ടായ ഗുണമെന്ന് വെച്ചാൽ, ഞാൻ പതിനൊന്ന് വയസ്സിൽ എനിക്ക് പൂണൂലിട്ടു. ഈ പൂണൂലിട്ട നാൾ മുതൽ ഞാൻ പൂജാകാര്യങ്ങൾ അങ്ങ് തുടങ്ങി. എൻ്റെ മാമൻ എന്നെ പഠിപ്പിച്ചു. അത് മാമൻ്റെ അത്യാവശ്യത്തിന് പോകും. അത് കൊല്ലത്ത് കൊല്ലത്തായിരുന്നു ഞാൻ ഇത് എൺപതിലാണ് ഇവിടെ വന്നത്. അത് കൊല്ലം ജില്ലയിലായിരുന്നു.
ആ ആ,
അവിടെ ഒരു ദേവീക്ഷേത്രമുണ്ട്. ഞാൻ പഴക്കനായി പോയി ദേവസ്വം. എനിക്കവിടെ ഫ്രീ ആയിരിക്കും, തിരുമേനിക്ക് ജോലി തരാം, അരുവിക്കരയ്ക്ക് പോണ്ട. അപ്പൊ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും കാണണം.
അടുക്കളയാണ്. ഭാഗ്യം കൊണ്ട് എനിക്ക് കിട്ടി. ദേവി സഹായമല്ല, എന്നെ മിടുക്കെന്നോ ഞാൻ പറയില്ല. അപ്പോഴെങ്ങനെ കിട്ടാൻ ഒരുപാട് ഇത് തള്ളാനുണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ട് എനിക്കത് കിട്ടി. അങ്ങനെ ഞാൻ വന്നു. അതുകൊണ്ട് അന്നും വന്നതിന് ശേഷം ഞാൻ പത്ത് വർഷം പൂജയ്ക്കൊന്നും പോയില്ല. ആ പി സി ശരണമായിട്ടങ്ങ്. അപ്പോൾ എന്ത് പറ്റി, എൻ്റെ അച്ഛൻ ഇവിടെ മണ്ണാറമ്പാറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ആ ആ ആ
അപ്പൊ അവിടെ അച്ഛനെ പകരത്തിന് പൂജയ്ക്ക് വിളിച്ചു. അപ്പൊ അച്ഛൻ അച്ഛൻ നാലഞ്ച് ദിവസം പോയിട്ട്, എടാ നീ രണ്ട് ദിവസം പോ, എന്താ അത് അടുത്ത ദിവസം ഞാൻ പോകണം, നീ പോ, നീ ഞാൻ കഴിച്ചോ, എനിക്ക് പോകാൻ പറ്റൂല. അന്ന് എനിക്ക് സൈക്കിളൊക്കെ ഉണ്ടായിരുന്നു. ആ സൈക്കിളെ പറ്റി അത് നിനക്ക് പോയി ചെയ്യാൻ. ആ കല്ലിൻ്റെ ഇടയിൽ കല്ലായിരുന്നു, ഇവിടെ വനമായിരുന്നു, ഒരു റോഡൊന്നായിട്ട് വ്യക്തിഗത വീതിയുള്ള ഏലാക്കരയാണ്. നിങ്ങളുടെ ഇവിടുത്തെ പോലെ ചെറിയ ഏലാക്കരയൊക്കെ ആയിരുന്നു.
ആ ആ ആ ആ
അപ്പൊ ഈ പാറ മലയോ ഒരു കുന്നുണ്ട്, ആ കുന്നിൻ്റെ അതിൽ ഇടയിൽ കൂടെ നടന്നു കല്ല് കല്ലൊക്കെ ഉള്ള സ്ഥലം. രാത്രി വരാൻ അച്ഛന് അച്ഛൻ വരും രാത്രി പത്ത് മണിയാണ്, അച്ഛൻ വരാൻ നമുക്ക് ഉറങ്ങാൻ നോക്കി ഇവിടെ നടന്നു പോയിട്ട് വരണ്ടേ.
പിന്നെ പേടിയാ.
അതുകൊണ്ട് അതുകൊണ്ട് പിന്നെ അച്ഛൻ എന്നെ ഏർപ്പെടുത്തി. ഞാൻ പിന്നെ സൈക്കിളിൽ പോയി പൂജ കഴിക്കാൻ സ്ഥിരമായി. അങ്ങനെ പൂജയിൽ വീണ്ടും ഓഫീസിനോട് പറഞ്ഞു, അത് കമ്മിറ്റി പിരിവ് ചോദിക്കുകയും ചെയ്തു, പോറ്റിക്ക് ഏറ്റവും പ്രധാനം പൂജയാണ്.
ആ
ഞാൻ പറഞ്ഞു, സാറേ അത് എൻ്റെ കുലത്തൊഴിലാണ്, അതെനിക്ക് മാറ്റാൻ പറ്റില്ല. ഞാൻ എന്നിട്ട് ഞാൻ ഓഫീസിൽ ഒരു വിഘ്നം വരുത്തിയിട്ടില്ല, എല്ലാം കറക്റ്റാണ്. ഞാൻ ഇത് ഓഫീസിൽ നെടുമങ്ങാട് തെക്കതുപോലെ ഇപ്പൊ വിഷ്ണുപുരം സ്ഥലത്ത് പൂജ കഴിക്കൊണ്ടിരിക്കും. ഒമ്പതരയ്ക്ക് ഓഫീസിലത് അവിടെ മണി അടിക്കും, അമ്പ ഓഫീസിൽ പോകണം ഓഫീസിൽ പോകണം എന്ന് പറയും, മണി അടിക്കണം. അല്ല ഞാൻ മന്ത്രമായി പോയി. അല്ലെങ്കിൽ എനിക്ക്
സമയത്ത് വരാതെ.
നോക്കത്തില്ല. പൂജ കഴിച്ചു. അതെ വണ്ടി സ്റ്റാർട്ടാക്കി നേരെ വിട്ടു. ഒരൊറ്റ വ്യക്തി പോയി തടസ്സം നേരെ ഓഫീസിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇടയ്ക്കുള്ള അകത്ത് കയറി അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് മാറി പോറ്റി വന്നോ. അപ്പോൾ ഞാൻ നേരത്തെ വന്നു. അത് ദേവി സഹായം അല്ല എന്നെ വിളിക്കുന്നത്. ആ ഈ ചൊവ്വയും വെള്ളിയും ഏതെങ്കിലും കൊനിഷ്ട് പിടിച്ചാൽ വഴക്കുണ്ടാവും മാനേജരുമായിട്ട്. ഒന്നിൽ സ്റ്റാഫ് അല്ലെങ്കിൽ കസ്റ്റമർ ആരുമായിട്ട് വഴക്കൂടെ ഇങ്ങനെ മുറി വിളിക്കുമ്പോഴാണ് ഞാൻ പോകുന്നത്. ഒന്നാകത്തൂടെ കയറി ആ പനി വന്നല്ലേ എല്ലാവരും. അല്ല എനിക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്. ഞാൻ ഉള്ള കാര്യം ഞാൻ കള്ളം പറഞ്ഞ പോലെ ഇത് നടന്ന സംഭവങ്ങളാണ്. ഞാൻ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴേ ഇതിനിടയ്ക്ക് എന്നെ രണ്ടുപേർ പണയം വെച്ചു. കൂടെയുള്ള രണ്ട് ജീവനക്കാർ എന്നെ പണയം വെച്ചു. ഒരു ജോലി ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് പണയം വെച്ചു.
ഉം, ഉം,
നമ്മുടെ ഹിന്ദുക്കൾ തന്നെയാണ്. ഇവിടെയൊക്കെ ഞാൻ അന്ന് എനിക്ക് സസ്പെൻഷൻ ഓർഡർ കിട്ടി. ഞാൻ കൊള്ളാമല്ലോ പറഞ്ഞു, അന്ന് ഓർഡർ കിട്ടി. ഞാൻ പറഞ്ഞു ഇത് ചെയ്യണ്ട, കൂടെ നിന്നുകൊണ്ട് എന്നെ വേല വെക്കേണ്ടത്. ഞാൻ ഇടതുപക്ഷത്തിൻ്റെ ആള് തന്നെ.
ഉം,
പക്ഷേ അരുവിക്കര ബാങ്കിൽ ഇടതുപക്ഷം കൊണ്ടുവന്നത് ഞാനാണ്, ഞാനും വേറൊരാളും കൂടെ. എന്നിട്ട് എന്നെ തിരിഞ്ഞത് കുത്തി.
ഉം.
വെളിയിറങ്ങി എല്ലാവരും അറിയും സംഭവം. അപ്പോൾ പാർട്ടിക്കാർക്ക് പല ഒരു പാർട്ടിക്കാരെ എന്നെ ഒന്ന് ഒരു ചീത്തയൊക്കെ വിളിച്ചു. പോറ്റി നിങ്ങൾ എന്ത് കാണിക്കും, ഞങ്ങൾക്ക് ഒരു ക്ഷീണമായി പോയില്ലേ പോറ്റി, നിങ്ങളിത് കാണിച്ചല്ലോ. ഞാൻ ഇവിടെ അതൊന്നുമില്ല പ്രശ്നം. ആ ഇത് അമ്മ അമ്മ വാങ്ങിച്ചു തന്നു. പോറ്റി ഓഫീസിൽ പോകണ്ട, ഞങ്ങൾ മേടിച്ചു കഴിഞ്ഞു പോയി. പ്രശ്നമായി. ഒരു മാസം കഴിഞ്ഞ് എന്നെ തിരികെ എടുത്തു. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് സംഭവം.
പേരപ്പ
എന്താ?
ആ, ചേട്ടനോട് പറഞ്ഞു.
എന്താ?
വിളക്ക് കത്തിക്കാൻ.
ഓ, നമ്മൾ രണ്ടുപേരും കൂടെ ദേവിയെ പ്രാർത്ഥിച്ച് വെച്ചാൽ മതി കേട്ടോ.
ആ. ഉം. ആ, എണ്ണയും എണ്ണയും തിരി നെയ് വിളക്കും എല്ലാ ദിവസവും.
ഏ ഓ ഓ ഏ, പറ്റുന്ന ദിവസമൊക്കെ എല്ലാ ദിവസവും എല്ലാ ദിവസവും.
അല്ല, വെള്ളിയും ചൊവ്വ വെള്ളിയും ചൊവ്വ
ആ, അതൊക്കെ നമ്മൾ അത് നമ്മൾ കത്തിക്കണം ചെയ്തു.
ഇവിടെ വെച്ചാ മതി.
നമ്മൾ അപ്പം പീഠത്തിൽ പടിയിൽ വെച്ചാൽ മതി. പ്രാർത്ഥിച്ചിട്ട് വെക്കണം രണ്ടുപേരും.
ആ, വെച്ചേ.
ഞാൻ
വെച്ചോ.
അല്ല, വിനോദിൻ്റെയിലും കൊടുക്കും.
നീ വെച്ചാ മതി.
അല്ല, അതുപോലെ രണ്ടുപേരും വെക്കണം, ഒറ്റയ്ക്ക് വെക്കരുത് പാടില്ല. പക്ഷേ ആദ്യം വിനോദ്, രണ്ടാമത് വെക്കണം. അകത്ത് കയറി നേരെ നിന്ന്- നേരെ നിന്ന് വെക്ക്.
ആ.
നേരെ പടിയെ കയറി നിന്ന് വെക്ക്.
ഏ.
ആ, അതിന് തൊഴു പ്രാർത്ഥിച്ചോ.
വെറുതെ അകത്ത് പ്രദക്ഷിണം വെ- പ്രദക്ഷിണം വെക്കാൻ പറ്റും.
ഏ പറ്റും. അത് വെളിയിലേ പറ്റത്തുള്ളൂ. കാരണം നമ്മളിങ്ങനെ ഇതൊക്കെ അടച്ചു മൂടി കൊണ്ടുവന്നതുകൊണ്ട് അകത്ത് കയറി വെക്കാൻ പറ്റത്തില്ല.
ആ.
കാരണം ഇനി ഭഗവാനെ കാണണമെങ്കിൽ വളരെ പാടാണ്. അകത്തും ഒരു കതവുണ്ട്,
ഉം. ഉം, ഉം.
അത് തുറന്നാൽ ഭഗവാനെ കാണാൻ പറ്റും.
ആ.
ഇത് കുടുംബ.